അദ്ദേഹം മരിച്ചതിന് ശേഷം Kolilakkam ഉൾപ്പെടെ എന്നാണ് എൻ്റെ വിശ്വാസം സിനിമകൾക്ക് ഡബ് ചെയ്തിട്ടുള്ളത് ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന അന്നത്തെ വളരെ ജനകീയനായിട്ടുള്ള മിമിക്രി കലാകാരനാണ്. പിന്നീട് സിനിമകൾ സംവിധാനം ചെയ്തു. അദ്ദേഹം ഇപ്പോൾ നമ്മളോട് ഓർമ്മകൾ പങ്കുവയ്ക്കും.
ജയൻ്റെ മരണശേഷം 4 ചിത്രങ്ങളാണ് അദ്ദേഹം ശബ്ദം കൊടുക്കാതെ കടന്നുപോയത്. Kolilakkam, മനുഷ്യമൃഗം, ആക്രമണം, അറിയപ്പെടാത്ത രഹസ്യങ്ങൾ എന്ന സിനിമകളായിരുന്നു. ഈ 4 ചിത്രങ്ങളിലെ ശബ്ദവും എന്നിലൂടെയാണ് വെളിയിൽ വന്നത്. 4 ചിത്രങ്ങൾക്കും ഞാനായിരുന്നു ജയന് വേണ്ടി സംസാരിച്ചത്. എന്നാൽ അന്ന് സംവിധായകരും അതിൻ്റെ നിർമ്മാതാക്കളുമെല്ലാം കൂടി ഒരു നിബന്ധന വെച്ചിരുന്നു, യാതൊരു കാരണവശാലും ഈ സംഭവം വെളിയിൽ പറയാൻ പാടില്ല. അവർ പറഞ്ഞ അതിനുള്ള കാരണമെന്ന് വെച്ചാൽ, ഞാനാണ് ഡബ്ബ് ചെയ്തതെന്ന് നേരത്തെ അനൗൺസ് ചെയ്താൽ മുൻവിധിയോടെ ആളുകൾ ആ സിനിമ കാണും, അത് സിനിമയുടെ കളക്ഷനെ ബാധിക്കും, അതുകൊണ്ട് അത് രഹസ്യമായി വെച്ചിരിക്കണം എന്നൊരു നിർദ്ദേശമുണ്ടായിരുന്നു. അവർ പറഞ്ഞത് 100% സത്യമായിരുന്നു. കോളിളക്കമെല്ലാം കണ്ട ആൾക്കാർ അത് ജയനല്ല എന്ന് അന്നൊന്നും തിരിച്ചറിഞ്ഞുമില്ല. അങ്ങനെ ആ പടമൊക്കെ ബമ്പർ ഹിറ്റായിട്ട് ഓടി. പിൽക്കാലത്ത് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശരിക്കും ഞാനാണെന്നുള്ളത് വെളിയിൽ വരുന്നത്. ഒരു നടൻ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് തോന്നുന്നത്. കാരണം വീട്ടിലെ കുട്ടികളും ഭാര്യയും ഭർത്താവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജയൻ്റെ ശബ്ദത്തിൽ സംസാരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായി, ഒരു സമയമുണ്ടായി. ആ സമയത്ത് എല്ലാവർക്കും ഒരു ജയൻ്റെ ശബ്ദം എല്ലാവർക്കും ഒരു ഇഷ്ടമായിരുന്നു, അതെല്ലാവർക്കും. അങ്ങനെയായിരുന്നു അത് വീണ്ടും വന്നത്. അപ്പോഴാണ് ശരിക്കും എൻ്റെ വെളിപ്പെടുത്തലുകളും ഞാനായിരുന്നു ഇത് ചെയ്തതെന്നും ചിലർ പറയുന്നു ചിലപ്പം ശബ്ദം അല്പം കട്ടി കൂടിയോ അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അന്നത് ചെയ്യുമ്പോൾ തിയേറ്ററിൽ നിന്ന് കേട്ടിട്ടുള്ള മുഴങ്ങിയിട്ടുള്ള ജയൻ്റെ ശബ്ദത്തിൽ നിന്ന് അത് ഓർമ്മയിൽ വെച്ചുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെയാണ് ആ കാലത്ത് സാങ്കേതിക വിദ്യയൊന്നും ഇല്ലായിരുന്ന കാലത്താണ് അത് ചെയ്തത്.
ശരി കേട്ടോ, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമേ, ഇന്ന് നമുക്ക് യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ പലയാവർത്തി അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട് പഠിക്കാൻ പറ്റും. അഷ്റഫൊക്കെ തിയേറ്ററിൽ കണ്ട സിനിമകളിൽ നിന്ന് കേട്ട് പഠിച്ച ശബ്ദം വെച്ചിട്ടാണ് ഇത്രയും സിനിമകൾക്ക് ശബ്ദം കൊടുത്തിട്ടുള്ളത്. അത് 10-20 വർഷം കഴിഞ്ഞാണ് ലോകം അറിയുന്നത്. പക്ഷേ ഇത്രയും സിനിമകൾ ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ Kolilakkam എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. ഒരാളെ കൂടി ഞാൻ ഈ അവസരത്തിൽ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kolilakkam എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അതുൾപ്പെടെ ജയൻ സാർ അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങളുടെ നിർമ്മാണ മേഖലയിൽ വളരെ സജീവ സാന്നിധ്യമായ പങ്കാളിയായ ഒരാൾ. ഈ പറയുന്ന ഹെലികോപ്റ്റർ അപകടം 1980 നവംബർ മാസം 16-ാം തീയതി സംഭവിക്കുമ്പോൾ അന്ന് അവിടെ പ്രസൻ്റായിരുന്ന ഒരാൾ. ബാക്കി അദ്ദേഹം നമ്മളോട് സംസാരിക്കും. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ബഹുമാനപ്പെട്ട കല്ലിയൂർ ശശി.
ormayilennum.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ 6 വർഷം എന്ന് പറയുന്ന വളരെ ചെറിയ സ്പാനിൽ മലയാള സിനിമയിലുണ്ടായിരുന്ന ഒരു ഹീറോ 45 വർഷങ്ങൾക്ക് ഇപ്പുറം ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് പറഞ്ഞ് വരുന്നു. ആ എപ്പിസോഡിൽ ഇങ്ങനെ നമ്മൾ പോകുമ്പം Kolilakkam എന്ന് പറയുന്ന ചിത്രത്തിൽ എത്തി നിൽക്കുന്നു. കോളിളക്കത്തെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് ശശിചേട്ടനൊപ്പം വർക്ക് ചെയ്ത ഫസ്റ്റ് സിനിമ ഏതാണ്? എനിക്കറിയുന്നത് തോന്നുന്നു ഈ ആലപ്പി അഷ്റഫൊക്കെ ഡബ് ചെയ്ത അഷ്റഫിക്കേനെയൊക്കെ വിളിച്ചോണ്ട് പോയത് ശശിചേട്ടനല്ലേ?
അതെ, ഞാൻ ആദ്യം ജയനോട് വർക്ക് ചെയ്യുന്നത് ആദ്യ പാഠം, അടൂർ ഭാസി സംവിധാനം ചെയ്ത് കമലഹാസൻ, ശ്രീദേവിയൊക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമയുണ്ട്.
ഞാനുണ്ടതിൽ.
ഉണ്ട് ഉണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുമുണ്ട്. ഓ
അപ്പോൾ അത് ശരിക്കും PN സുന്ദരമാണ് എൻ്റെ ക്യാമറമാൻ. അതുപോലെ ബാസാറിനെ ഇത് സഹായിക്കുന്നത് PN സുന്ദരം സാറായിരുന്നു.
ആ
അങ്ങനെയാണ് രണ്ടാമത്തെ അതേ കമ്പനിയുടെ രണ്ടാമത്തെ സിനിമയും PN സുന്ദരൻ ഡയറക്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് അതിൽ കൂടിയാണ്. അപ്പം അതിലൊരു ഈ നേരത്തെ ഇവിടെയൊക്കെ സംസാരിച്ചതുപോലെ തന്നെ ഇത് ചെറിയ വില്ലനാ, ഒരു നായികയുടെ അമ്മയുടെ ബ്രദർ, ഇങ്ങനെയുള്ള ചെറിയ വില്ലൻ, ആ ക്യാരക്ടർ ഉണ്ടായിരുന്നു.
ആ ആ
അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരുപാട് ഒരു 3 വർഷം, ഇപ്പം 77-ലാണ് റിലീസായത്. 77-ൽ തുടക്കത്തിലാണ് ഷൂട്ടിങ് നടക്കുന്നത്. 77-ൽ റിലീസ് ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് ഒത്തിരി പടങ്ങൾ ചെയ്തു. അതാണ് ഒരു 3 വർഷക്കാലം എന്ന് പറയുന്നത് കൂടെ ചെയ്യാൻ കഴിഞ്ഞു. അതിന് തുടർച്ചയായിട്ട് അതേ പ്രൊഡ്യൂസർ പടം തന്നെ Aavesham, അങ്കക്കുറി, Kolilakkam, അതിലെല്ലാം ഞാനാണ് എൻ്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയിരുന്നു.
CV ഹരിഹരനോ അങ്ങനെന്തോ ആണ്.
ഹരിഹരൻ, CV Hariharan, Suguna screen, അതാണ് എൻ്റെ ബാനർ.
ആ
ശരിക്കും പറയുകയാണെങ്കിൽ ദുഃഖമാണ്, എങ്കിലും പറയുകയാണ് ഈ കോളിളക്കത്തിലുള്ള ഒരു 90% ആൾക്കാർ മരിച്ചുപോയി എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം. അന്നത്തെ ഒരു മൾട്ടി സ്റ്റാർ ഫിലിമാണ് അത് ആക്ച്വലി.
Kolilakkam
ഒരു ഹിന്ദി പടമാണ്, വക്തെന്ന് കേട്ടിട്ടുണ്ടോ? വക്ത്
വക്ത് എന്ന് പറഞ്ഞ ഹിന്ദി 65-ൽ ഇറങ്ങിയ സിനിമ.
ഇറങ്ങിയ സിനിമ.
ആ
ആ സിനിമയുടെ അതിൻ്റെ ഒരു റീമേക്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സ്റ്റാഴ്സ് വേണമായിരുന്നു അതിനകത്ത്.
ആ
ഇതിനകത്ത് തന്നെ നമുക്ക് പറയാം, എടുത്തു പറയത്തക്ക ഒത്തിരി പേരുണ്ടല്ലോ.
സോമൻ സാർ, സുകുമാരൻ സാറ്
ജയൻ, സോമൻ, സുകുമാരൻ, അന്നത്തെ ടോപ്പ് ആൾക്കാരെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
MN നമ്പ്യാർ.
ആ എൻ്റെ ബാല്യത്തിൽ ഈ പടങ്ങളെന്ന് പറയുന്നതെല്ലാം ഒരു മാസമൊന്നും അല്ലല്ലോ ഒരു സിനിമ. ഇത് എ ക്ലാസ്സിൽ കളിച്ച് ബി ക്ലാസ്സിൽ കളിച്ച് അടുത്ത കൊല്ലമൊക്കെ വന്ന് തിയേറ്ററിൽ കളിക്കുന്ന പടമുണ്ട്. അപ്പം ഞാനിങ്ങനത്തെ കഥകൾ കേട്ടാണ് സിനിമയിൽ അങ്ങനെ സംഭവിച്ചു ഇത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് വന്നൊരിടത്തു നിന്നാണ് ഇത്രയും കാലം 45 വർഷത്തിനപ്പുറം നമ്മൾക്ക് ഇത്രയും പ്രസക്തിയോടെ ഒരാളെ പറ്റി നമ്മൾ ഓർക്കുന്നതും സംസാരിക്കുന്നതും എന്നുള്ളത് വലിയൊരു കാര്യമാണ്.